തെക്കൻ ഫിലിപ്പീൻസിലെ marawi യിലെ യൂണിവേഴ്സിറ്റി ജിംനേഷ്യം ഹാളിൽ നടന്ന വിശുദ്ധ കുർബാനയ്ക്കിടെയുണ്ടായ സ്ഫോടനത്തിൽ 4 പേർ മരിക്കുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. IED സ്ഫോടനമോ ഗ്രനേഡ് ആക്രമണമോ ആണ് നടന്നതെന്ന് സംശയിക്കുന്നതായി പോലീസ് അറിയിച്ചു. marawi യിലെ മിൻഡനാവോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റിയിലാണ് ആക്രമണം ഉണ്ടായത്. 2017-ൽ marawi മേഖലയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ആക്രമണം അഴിച്ചുവിടുകയും പ്രദേശം പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദ സംഘടനയുടെ പ്രാദേശിക ഘടകമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നതായി സൈനിക വക്താവ് ലഫ്റ്റനന്റ് കേണൽ പലാവൻ മിയോണ്ടോസ് അറിയിച്ചു. തെക്ക് കിഴക്കൻ ഏഷ്യയിലെ ഇസ്ലാമിക് സ്റ്റേറ്റ് നേതാവായ അബു സാക്രിയാസിനെ കഴിഞ്ഞ ജൂണിൽ philippines സൈന്യം വകവരുത്തിയിരുന്നു. ഇതിനോടുള്ള പ്രതികാരമായിട്ടായിരിക്കാം ആക്രമണം അരങ്ങേറിയതെന്ന് സംശയിക്കുന്നതായും ലഫ്റ്റനന്റ് കേണൽ പലാവൻ അറിയിച്ചു. Philippines president Ferdinand Marcos junior ആക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് അപലപിച്ചത്. വിദേശ ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞു. നിഷ്കളങ്കർക്കെതിരെ ആക്രമണം അഴിച്ചുവിടുന്നത് സമൂഹത്തിന്റെ ശത്രുക്കളാണെന്ന് അദ്ദേഹം പറഞ്ഞു. അതേസമയം സ്ഫോടനത്തിൽ പരിക്കേറ്റ രണ്ടുപേരുടെ നില അതീവ ഗുരുതരമാണ്. മിൻഡനാവോ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി ആക്രമണത്തിലുള്ള അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ആക്രമണത്തിൽ നഷ്ടം സംഭവിച്ച ക്രൈസ്തവ സമൂഹത്തിന് ഐക്യദാർഢ്യം അർപ്പിക്കുന്നതായും യൂണിവേഴ്സിറ്റി അധികൃതർ പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ വ്യക്തമാക്കി.